ഇങ്ങനൊരു പ്രോഗ്രാമിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിന് ആദ്യം തന്നെ വോയിസ് ഓഫ് ഇടക്കുളങ്ങരയ്ക്ക് നന്ദി അറിയിക്കുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ ഉത്രാടനാളിലെ ഓണാഘോഷം ഇവരോടൊപ്പം പങ്കെടുക്കാൻ പറ്റിയതിലും. ഇങ്ങനെയുള്ള പാവങ്ങളെ, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ, ഉപേക്ഷിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നതും അവർക്കൊരിടം ഒരുക്കുന്നതുമൊക്കെ പുണ്യമാണ്, സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളെ വേദനിപ്പിക്കുന്നത് പോറ്റി വളർത്തിയ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരുന്നതും ഇതുപോലുള്ള സ്ഥാപനങ്ങളും വൃദ്ധസദനങ്ങളുമൊക്കെ വർദ്ധിച്ചു വരുന്നതുമാണ്. അതിനേറെക്കുറെ നമ്മുടെ മാതാപിതാക്കൾ തന്നെ കാരണമാകുന്നു എന്നുള്ളതാണ്. ഉദാഹരണം, എൻ്റെ വീട്ടിൽ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയുമുണ്ട്. അവരോട് അവരോട് അവരുടെ മക്കളായ എൻ്റെ അച്ഛനും അമ്മയും എന്താണോ ചെയ്യുന്നത്, എങ്ങനെയാണോ പെരുമാറുന്നത്, അങ്ങനെയല്ലേ ഞാനും ചെയ്യേണ്ടത്, അല്ലേ? അല്ലേ? ആ, എന്റെ ഉപ്പാപ്പയെ വൃദ്ധസദനത്തിൽ ആക്കാൻ പോകുന്ന എൻ്റെ ഉപ്പയ്ക്ക് വേണ്ടി ഞാൻ ഇപ്പൊ തന്നെ ഒരെണ്ണം ബുക്ക് ചെയ്യണം. വേണ്ടേ? വേണം. എങ്ങനെയുണ്ട്? അതുകൊണ്ട് പ്രായമുള്ള മാതാപിതാക്കൾ വീട്ടിലുള്ള എല്ലാ മക്കളും സൂക്ഷിച്ചു, നിങ്ങൾക്ക് പണി കിട്ടും. ആദ്യം വീട്ടിൽ നിന്ന് തുടങ്ങണം. നിങ്ങൾ അച്ഛനമ്മമാർ ഞങ്ങൾ മക്കൾക്ക് തരേണ്ടത് തരണം. ഞങ്ങൾക്ക് ബിരിയാണി വാങ്ങി തന്നിട്ടുണ്ടോ? നെയ്പായസം തന്നിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് പ്രായമാകുമ്പോ ഞങ്ങൾ നിങ്ങളെ വൃദ്ധസദനത്തിൽ കൊണ്ടുവിടുന്നത്. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും അച്ഛനമ്മമാർ മക്കൾക്ക് ബിരിയാണി വാങ്ങി കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കേ. ഏത് ബിരിയാണി വാങ്ങി കൊടുത്തേ? എന്നാലും ഒന്ന് ചിക്കൻ. ആ ബിരിയാണി വാങ്ങിക്കൊടുത്ത ശരീരമേ വളരൂ. ഞാൻ ചോദിച്ചത് സന്തോഷ് ഏച്ചിക്കാനം എഴുതിയ ബിരിയാണി വാങ്ങിക്കൊടുത്തിട്ടുണ്ടോന്നാ. മാധവിക്കുട്ടിയമ്മയുടെ നെയ് പായസം വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ വാങ്ങിക്കൊടുത്തോ. ശരീരത്തോടൊപ്പം മനസ്സും വളരട്ടെ. എന്നാൽ ഒരിക്കലും അവർ നിങ്ങളെ വൃദ്ധസദനത്തിൽ കൊണ്ടുവിടില്ല. മനസ്സിൽ സ്നേഹം വളരട്ടെ. എല്ലാത്തിനെയും സ്നേഹിക്കാൻ പഠിക്കട്ടെ. ആരെയും ഒന്നിനെയും വെറുക്കാതിരിക്കട്ടെ. സ്നേഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വിദേശികൾ വായിക്കുന്ന മലയാളി ആരാണെന്നറിയോ? ലോകത്തെ ഏറ്റവും കൂടുതൽ വിദേശികൾ വായിക്കുന്ന മലയാളി അറിയോ? ഒരു ക്ലൂ തരട്ടെ. ഒന്നും ഒന്നും ഇമ്മിണി പല്ലി ഒന്ന് എന്ന് പഠിപ്പിച്ചൊരു മഹാന. അറിയോ?
അതെ, നമ്മുടെ മലയാളികളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ എപ്പോഴും ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കമിഴ്ത്തി വെക്കും എന്നാണ് പറയാറ്. അങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ ആരെങ്കിലും അങ്ങനെ ശീലമുള്ളവരാണോ എന്ന് എനിക്കറിയുമില്ല. സാധാരണഗതിയിൽ അങ്ങനെയല്ല. അപ്പോ കാരശ്ശേരി മാഷ് വൈക്കം മുഹമ്മദ് ബഷീറിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കമിഴ്ത്തി വെക്കുന്നത്? അതിന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ മറുപടി, നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ ഒരു ഇത്തിരി പോളം ചായ ബാക്കി വരും. അപ്പോ അതിലേക്ക് ഉറുമ്പുകൾ വന്ന് വീണ് ചത്തൊടുങ്ങും. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് അദ്ദേഹം ഗ്ലാസ് കമഴ്ത്തി വെക്കുന്നത് എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഉറുമ്പിന്റെ പോലും ദുരന്തത്തിന് താൻ കാരണമായിക്കൂടാ എന്നൊരു ചിന്തയാണ്. അതിന് ഉറുമ്പ് സ്നേഹം എന്നല്ല പറയാ, അതിന്റെ പേരാണ് മനുഷ്യ സ്നേഹം. മനുഷ്യ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോടുള്ള സ്നേഹം എന്നല്ല അർത്ഥം. മനുഷ്യന്റെ ഉള്ളിൽ സർവ്വചരാചരങ്ങളോടുമുള്ള സ്നേഹം എന്നാണ് അർത്ഥം. എല്ലാത്തിനും സ്നേഹിക്കാൻ പറ്റുന്ന മനുഷ്യരായി നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വോയിസ് ഓഫ് ഇടക്കുളങ്ങരയ്ക്കും ഈ സ്ഥാപനത്തിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ അധിക പ്രസംഗം നിർത്തുന്നു. അല്ലെങ്കിൽ തന്നെ നാട്ടുകാർക്ക് ഭയങ്കര പരാതിയാണ്, ഞാൻ ഭയങ്കര അധിക പ്രസംഗമാണ്, ചെറിയ വായിൽ വലിയ വർത്താനാണെന്നൊക്കെ. അതുകൊണ്ട് മാത്രം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. അപ്പൊ എന്നെ ഇത്ര നേരം കേട്ടിരുന്ന നിങ്ങളെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.